സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന വേളയിലാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. ഇത് കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായി മാറിയതോടെ കേരള സർക്കാർ വലിയ പ്രതിസന്ധിയിലാണ്. മുണ്ടക്കൈയിലെ പുനരധിവാസവും നഷ്ടപരിഹാരം നൽകലുമെല്ലാം സർക്കാരിന് മുന്നിൽ വെല്ലുവിളികളായി നിൽക്കുന്നു. എന്നാൽ സ്വകാര്യ വ്യക്തികളും സംഘടനകളും നൽകിയ വാഗ്ദാനങ്ങളിലാണ് സർക്കാരിന് ഇപ്പോഴുള്ള പ്രതീക്ഷ. ഇതോടെ ദുരിതബാധിതരുടെ പുനരധിവാസ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയാണ് സർക്കാർ. നിലവിൽ രക്ഷാപ്രവർത്തനം അവസാന ഘട്ടത്തിലാണ്. ഇതോടെയാണ് പുനരധിവാസ ദൗത്യത്തിനായുള്ള ചർച്ചകളിലേക്ക് സർക്കാർ കടക്കുന്നത്. പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് I A S ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തി. സാമൂഹികമായ അടിസ്ഥാന സൗകര്യങ്ങൾ മുതൽ എല്ലാം നഷ്ടപ്പെട്ട വലിയൊരു ജനവിഭാഗത്തിന്റെ വീടും ഉപജീവനവും അടക്കം ഭാരിച്ച ദൗത്യമാണ് ഇനി സർക്കാരിന് മുന്നിലുള്ളത്. ഇതിനെല്ലാം സർക്കാരിന് കഴിയാതെ വന്നാൽ അതിന് വലിയ വിമർശനം കേൾക്കേണ്ടിയും വരും. ഇതോടെ പുനരധിവാസത്തിന് വിവിധ വഴികളിലാണ് സർക്കാരുള്ളത്. ദുരന്തത്തിന്റെ ആഘാതം വിലയിരുത്തിയും നാശനഷ്ടം കണക്കാക്കിയുമാണ് പുനരധിവാസ ദൗത്യത്തിലേക്ക് കടക്കുക. കൃഷി, ജലവിഭവം, പരിസ്ഥിതി, പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണം, ഗതാഗതം, ദുരന്ത നിവാരണം തുടങ്ങിയ നിരവധി വകുപ്പുകൾ വഴി പദ്ധതി രേഖകൾ തയ്യാറാക്കും. ഇതെല്ലാം ഉൾപ്പെടുത്തി വിശദ രൂപരേഖയും നിർവഹണത്തിനുള്ള സമയക്രമവും നിശ്ചയിച്ചാകും പുനരധിവാസ നീക്കങ്ങൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ സ്വരൂപിക്കുന്ന തുകയ്ക്ക് പുറമെ വിവിധ വകുപ്പുകൾക്ക് അടിസ്ഥാന ബജറ്റിൽ വകയിരുത്തിയ വിഹിതത്തിന്റെ പുനഃക്രമീകരണത്തിലെ അധിക തുക കണ്ടെത്താനും ആലോചനയുണ്ട്. കേന്ദ്ര ദുരന്ത പ്രതിരോധ നിധിയിൽ നിന്നും കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ നിന്നും ലഭ്യമായേക്കാവുന്ന വിഹിതവും കേന്ദ്ര സർക്കാർ സ്കീമുകളിലെ ഫ്ലെക്സി ഫണ്ടുമാണ് മറ്റൊരു പ്രതീക്ഷ. ദുരന്ത പശ്ചാത്തലത്തിൽ വായ്പാ പരിധിയിൽ കേന്ദ്രത്തോട് ഇളവ് തേടുന്നതിലും പരിഗണനയുണ്ട്. ഇതിനോടകം നാനൂറ്റി എൺപതോളം വീടുകൾ വിവിധ ഏജൻസികളും സംഘടനകളും വ്യക്തികളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ കണക്ക് പ്രകാരം പതിനോരായിരത്തി എഴുന്നൂറ് പേരാണ് വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. സാധാരണ വെള്ളം കയറിയത് മൂലം മുൻകരുതൽ എന്ന നിലയിലല്ല, മറിച്ചെല്ലാം നഷ്ടപ്പെട്ടവരാണ് ഇവരിൽ ഭൂരിഭാഗവും. നഷ്ടപരിഹാരം സംബന്ധിച്ച് വിശദാംശ ശേഖരണം പൂർത്തിയായാൽ മാത്രമേ എത്ര വീടുകൾ നിർമ്മിക്കണമെന്നത് തീരുമാനിക്കാനാകൂ. രക്ഷാദൗത്യം പൂർത്തിയാകുന്നതോടെ സർക്കാർ സംവിധാനങ്ങളുടെ നേതൃത്വത്തിൽ സന്നദ്ധ സംഘടനകളുടെ സഹകരണം ഉറപ്പുവരുത്തി നഷ്ടപരിഹാരം സംബന്ധിച്ച സർവേ നടത്തും. സാധ്യമാകും വേഗത്തിൽ ഇവയെല്ലാം പൂർത്തിയാക്കും. പൂർണ്ണമായി തകർന്ന വീടുകൾ, ഭാഗികമായി തകർന്ന വീടുകൾ എന്നിങ്ങനെ തരംതിരിച്ചാകും പുനരധിവാസ പാക്കേജുകൾ തയ്യാറാക്കുക. പ്രളയകാലത്ത് വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി സർക്കാരിന്റെ നേരിട്ടുള്ള ധനസഹായത്തിൽ പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് വീടുകളാണ് നിർമ്മിച്ചത്. ഭാഗികമായി കേടുപാട് പറ്റിയവർക്ക് നാശനഷ്ടത്തിന്റെ സ്വഭാവമനുസരിച്ച് വിവിധ വിഭാഗങ്ങളിലായി തിരിച്ച് അന്ന് നഷ്ടപരിഹാരവും നൽകിയിരുന്നു. പതിനഞ്ച് ശതമാനം വരെ, പതിനാറ് മുതൽ ഇരുപത്തിയൊമ്പത് ശതമാനം വരെ, മുപ്പത് മുതൽ അമ്പത്തിയൊമ്പത് ശതമാനം വരെ, അറുപത് മുതൽ എഴുപത്തിനാല് ശതമാനം വരെ എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായി തിരിച്ചാണ് ഭാഗികമായി തകർന്ന വീടുകൾക്ക് നാശനഷ്ടം കണക്കാക്കിയിരുന്നത്. അതേസമയം മുണ്ടക്കൈയെയും ചൂരൽമലയെയും തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടലിന് ഇന്ന് ഏഴാം നാൾ. ദുരന്തഭൂമിയിൽ ഇന്നും തിരച്ചിൽ തുടരും. തിരിച്ചറിയാത്ത എട്ട് മൃതദേഹങ്ങൾ ഇന്നലെ സർവമത പ്രാർത്ഥനയോടെ പൂത്തുമലയിൽ സംസ്കരിച്ചു.
ഉരുൾപൊട്ടലിൽ മുന്നൂറ്റി അമ്പത്തിരണ്ട് പേർ മരിച്ചതായാണ് കണക്കാക്കുന്നത്. ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് മരണമാണ്. ഇരുന്നൂറ്റി ഒമ്പത് പേരെ കാണാതായിട്ടുണ്ട്. ഇന്നലെ രണ്ട് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. അത്യാധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് തിരച്ചിൽ തുടരുക. കൂടുതൽ സ്ഥലങ്ങളിൽ ഐബോഡ് പരിശോധന നടത്തും. മണ്ണിനടിയിലുള്ള വസ്തുക്കളുടെ രൂപമറിയാനാണ് ഐബോഡ് പരിശോധന നടത്തുന്നത്. ചൂരൽമലയിലേക്കും മുണ്ടക്കൈയിലേക്കും പ്രവേശനം ഇന്ന് നിയന്ത്രിക്കും. കൂടുതൽ ആളുകൾ എത്തുന്നത് തിരച്ചിലിനും രക്ഷാപ്രവർത്തനത്തിനും ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യത്തിലാണ് ഈ നടപടി സ്വീകരിക്കുക.